കെ കെ രമ എം.എൽ.എ യോടുള്ള വടകര നഗരസഭയുടെ അവഹേളനം നഗരസഭാ സെക്രട്ടറിയോട് പ്രതിഷേധമറിയിച്ച് യുഡിഎഫ് ആർഎംപി നേതാക്കൾ. കഴിഞ്ഞ ദിവസം നടന്ന ജൂബിലി കുളം ഉദ്ഘാടന ചടങ്ങിലെ ശിലാഫലകത്തിൽ എംഎൽഎയെ അവഹേളിക്കുന്ന രൂപത്തിലാണ് നിർമ്മാണം നടത്തിയെന്ന് ആരോപിച്ചാണ് ഇന്ന് ഉച്ചയോടെ നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസിലെത്തി നേതാക്കൾ ശക്തമായ പ്രതിഷേധം അറിയിച്ചത്. വടകര എംഎൽഎയോടുള്ള നഗരസഭയുടെ തുടർച്ചയായ അവഹേളനങ്ങൾ തുടരുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ആർഎംപി യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. നവീകരിച്ച ജൂബിലി കുളത്തിന്റെ ഉദ്ഘാടനത്തിൽ എംഎൽഎയെ അവഹേളിക്കും വിധം ശിലാഫലകം നിർമ്മിച്ചത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും ഇവർ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ എംഎൽഎ ആയിരുന്നു അധ്യക്ഷ. ചടങ്ങിൽ പങ്കെടുത്തവരുടെ കൂട്ടത്തിൽ പ്രോട്ടോകോൾ അനുസരിച്ച് മന്ത്രിക്ക് ശേഷമുള്ള പദവിയിലിരിക്കുന്ന എംഎൽഎയെ ചെയർപേഴ്സണ് താഴെയായി ശിലാഫലകത്തിൽ പേര് ചേർത്ത് ബോധപൂർവം അവഹേളിക്കാനും കീഴ്വഴക്കങ്ങളുടെ ലംഘനവുമാണെന്നും യുഡിഎഫിന്റെ വാർഡ് കൗൺസിലർ പ്രേമകുമാരിയുടെ പേര് പോലും ഉൾപ്പെടുത്താൻ നഗരസഭയുടെ തൻ പോരിമ സമ്മതിച്ചില്ലെന്നും കഴിഞ്ഞ 4 വർഷമായി വടകര നഗരസഭയിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ എല്ലാ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് എംഎൽഎയെ ഒഴിവാക്കുന്നത് പതിവായിരുന്നു എന്നും ഇതുവരെ വിളിക്കാതെ അപമാനിക്കുകയാണെങ്കിൽ ഇപ്പോൾ വിളിച്ച് അപമാനിക്കുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു.
നമ്മുടെ വടകര എംഎൽഎ കെ കെ രമയെ അപമാനിക്കുന്ന തരത്തിൽ ബോർഡിന്റെ ശിലാഫലകത്തിന്റെ ഏറ്റവും താഴെ ചെറിയ അക്ഷരത്തിൽ എഴുതി എംഎൽഎ തന്നെ അപമാനിക്കുന്ന തരത്തിലാണ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളും. കഴിഞ്ഞ കുറേ കാലങ്ങളായി എംഎൽഎയെ മുനിസിപ്പാലിറ്റിയുടെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യാറില്ല. അതുപോലെ തന്നെ ജനവികാരം ഉണർന്നതോടി ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഇപ്പോൾ തൊട്ടടുത്തായി രണ്ട് ചെറിയ പരിപാടികളിൽ മന്ത്രിയുടെ നിർബന്ധപ്രകാരം എംഎൽഎയെ ക്ഷണിച്ചതും ഇന്നലെ ജുബിലി കുളത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചതും. സാധാരണ ഇതിന്റെ ബോർഡിൽ ഉദ്ഘാടകന്റെയും അധ്യക്ഷന്റെയും പേരുകൾ തുല്യ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുകയും പിന്നീടുള്ള പേരുകൾ കൊടുക്കുകയാണെങ്കിൽ സാന്നിധ്യം എന്ന തരത്തിലാണ് കൊടുക്കാറുള്ളത്. അതിൽ തന്നെ കൗൺസിലറുടെ പേര് പോലും വെട്ടിമാറ്റി ഉദ്ഘാടകന്റെ അതേ പ്രാധാന്യത്തോടു കൂടി സ്വാഗത പ്രസംഗിയുടെ പേര് ചേർക്കുകയും അധ്യക്ഷ വഹിച്ച എംഎൽഎ അപമാനിക്കുന്ന തരത്തിൽ ഏറ്റവും താഴെ ചെറിയ അക്ഷരത്തിൽ ചേർത്ത്, ഇന്നലെ വരെ വിളിക്കാതെ അപമാനിച്ചവർ ഇന്ന് വിളിച്ച് അപമാനിക്കുന്ന പ്രവണതയാണ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുണ്ടായത്. മുനിസിപ്പാലിറ്റിയുടെ എംഎൽഎക്കെതിരെയും പ്രതിപക്ഷ കക്ഷികൾക്ക് നേരെയും ഉണ്ടാകുന്ന ഈ അവഗണനക്കെതിരെ ശക്തമായ ജനരോഷം ഉണരും. ആ ജനരോഷത്തിനെതിരെ പിടിച്ചു നിൽക്കാൻ ഈ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചെന്ന് വരില്ല. ചെയർപേഴ്സന്റെയും കുൽസിത അദ്ദേഹത്തിന്റെ ഈ ഭരണകക്ഷിയുടെയും ഈ കുൽസിത പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിക്കുമെന്ന് യുഡിഎഫിന്റെ വക്താവ് എന്ന നിലയിൽ അറിയിക്കുന്നു.